ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പേരിൽ ഇപ്പൊ കുറെ ന്യായീകരണ തൊഴിലാളികൾ ഇറങ്ങിയിട്ടുണ്ട് നമ്മുടെ ചുറ്റും. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഇത്രയും നാൾ ഉണ്ടാവാതിരുന്ന ഒരു വലിയൊരു ഇമ്പാക്റ്റാണ് മലയാളം മൂവി ഇൻഡസ്ട്രി ഇപ്പോ മനസ്സിലാക്കുന്നത്. കാരണം സ്ത്രീ എന്ന് പറയുന്നത് എപ്പോഴും ഭോഗിക്കപ്പെടേണ്ടതും അല്ലെങ്കിൽ അടിമയായി ജീവിക്കേണ്ടതുമാണ് എന്നൊരു ധാരണ പലർക്കുണ്ട്. സ്ത്രീകളെ വെറും നമ്പേഴ്സ് ആയിട്ട് കൂട്ടുന്ന ഒരു വിഭാഗം നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോ ഒരു സ്ത്രീ അവള് വളർന്നു വരണമെങ്കിൽ, അവളിപ്പോ അവളുടെ മേഖലയിൽ അവൾക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അവൾക്ക് ആരുടെയെങ്കിലും കൂടെ വഴങ്ങിക്കൊടുക്കണം, അവരുടെ ഇഷ്ടത്തിന് പെരുമാറണം എന്നൊക്കെ ഉള്ളത് സത്യം പറഞ്ഞാൽ അങ്ങേയറ്റം ക്രൂരമായ ഒരു രീതിയാണ്. പക്ഷെ പല സമയങ്ങളിലും ഗതികേട് കൊണ്ട് പലരും പല രീതിയിൽ മുന്നോട്ട് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ ജീവിതം അങ്ങനെയൊക്കെ പല പ്രയാസങ്ങൾ നേരിടേണ്ടിയും വന്നിട്ടുണ്ട്. പക്ഷെ ഇനി നമ്മുടെ വീട്ടിലുള്ള അമ്മയും പെങ്ങളും അല്ലെങ്കിൽ നമ്മുടെ ഭാര്യയും മക്കളും ഒക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്ക് എത്രമാത്രം വില നമ്മൾ കൊടുക്കുന്നു എന്ന് നമ്മളാരും പറയേണ്ട ആവശ്യമില്ല. അത് മലയാള സമൂഹത്തിന് അറിയാം ഒരു സ്ത്രീക്ക് എന്തുമാത്രം വിലയാണ് കൽപ്പിക്കേണ്ടതെന്ന്. എന്നാൽ ഈ ഇൻഡസ്ട്രിയിൽ ആയിക്കോട്ടെ, പല ആൾക്കാരും അവരുടെ പ്രയാസങ്ങൾ മൂടി വെച്ചിരിക്കുകയാണ്. ഇന്നിപ്പോ ഈ പുറത്ത് വന്ന റിപ്പോർട്ട് വെച്ച് നോക്കുകയാണെങ്കിൽ ഇതൊന്നും ഒന്നുമല്ല. എന്റെ അറിവിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് പ്രയാസങ്ങൾ സ്ത്രീകള് നേരിട്ടത് വ്യക്തിപരമായിട്ട് അവരെന്നോട് പറഞ്ഞിട്ടുള്ളതുമുണ്ട്. പക്ഷെ അത് ഞാനായിട്ട് അതിനെപ്പറ്റി ഡിസ്ക്ലോസ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ചിലവർക്ക് ചിലവരുടെ സ്വകാര്യത ആണതൊക്കെ. ഇപ്പൊ പല പല സന്ദർഭങ്ങളിലും പല കൗൺസിലിങ്സിലും പല ഇതിലുമൊക്കെ പലതും മനസ്സിലാക്കിയ കൊണ്ട് ഞാൻ പറയാണ്, ഇതൊരു ആത്മീയപരമായി പറയുകയാണെങ്കിൽ ഇതൊരു ഹീന കർമ്മമാണ്. കല എന്ന് പറയുന്ന അത്രയും പരിശുദ്ധമായ ഒരു മേഖലയാണ്. അപ്പോ ഇന്ന് വലിയ മാന്യന്മാരായിട്ട് നിൽക്കുന്ന ആൾക്കാരുടെ ഇത് പലവരും പുറത്തേക്ക്, അതായത് ഈ സിനിമ ഇൻഡസ്ട്രി നമ്മൾ നോക്കിയാൽ ദൈവത്തെക്കാളും വലിയ ആരാധന അല്ലെങ്കിൽ ദൈവത്തെക്കാളും വലിയ ഒരു ഇമ്പോർട്ടൻസ് ഒരു അമ്പലത്തിൽ പോയാൽ തന്നെ നായകന്മാർ വന്നു കഴിഞ്ഞാൽ ആ നായികമാർ വന്ന് അവർക്കാണ് കൂടുതൽ ഇത് കൊടുക്കുന്നത് പ്രേക്ഷകർ എന്ന് പറയുന്നത്. അപ്പൊ അവിടെ തൊഴുതുകൊണ്ടിരിക്കുന്ന ഭക്തന്മാർ പോലും വിഗ്രഹത്തിനല്ല ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതുപോലെ ഇവർ മതി മറന്നുപോയി ഒരു അപ്പുറം, അതായത് നമുക്ക് പറയാം ഇപ്പൊ നമ്മുടെ ഗ്രന്ഥങ്ങളിൽ പറയുന്ന പോലെ ഈ കാമത്തെക്കാളും വലിയൊരു രോഗമില്ല, അതുപോലെ തന്നെ അഹങ്കാരത്തെക്കാളും വലിയൊരു ശത്രുവില്ല. അഹങ്കാരം എന്ന് പറയുന്നത് അത്രയും കൊടിമൂത്തുപോയി ഇവരുടെ ഇതിൽ. ഇനിയെങ്കിലും ഒരു തിരുത്തൽ ആവശ്യമാണ്. ഇനി വരുന്ന കുട്ടികൾക്ക്, ഇനി നമ്മുടെ നാട്ടിൽ വളർന്നു വരുന്ന പെൺകുട്ടികൾക്ക് ഇതുപോലെ ഒരു ഗതികേട് ഉണ്ടാവാതിരിക്കുക. അതുപോലെ നമുക്കറിയാം, ഈ പ്രേക്ഷകര് ആരും ഒരു രീതിയിലും ഒരു നടനെയോ നടിയെയോ ഒന്നും അപമാനിച്ചിട്ടില്ല. പക്ഷെ അവരെ ഏറ്റവും കൂടുതൽ അപമാനിച്ചത് ഈ പറയുന്ന ഈ മേഖലയ്ക്കകത്തുള്ളവരാണ്. ഒരർത്ഥത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയൊക്കെ കഴിവുകേടും പിടിപ്പുകേടും കൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചതെന്ന് പറയും. കാരണം മമ്മൂട്ടി മോഹൻലാലുമൊക്കെ ഒരു വളരെ ധാർമ്മികമായി ധർമ്മ സംരക്ഷണാർത്ഥം അല്ലെങ്കിൽ അത്രയും സ്പിരിച്വലായി ഡീൽ ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇങ്ങനെയുള്ള ഒരു പരാതി പോലും വരില്ലായിരുന്നു. ഇന്ന് ഒരു ഹേമ കമ്മിറ്റി വന്നു, അല്ലെങ്കിൽ നാട്ടുകാർക്ക് ഇത് ഈ വിഷയത്തെ പറ്റി സംസാരിക്കേണ്ട അവസ്ഥ വന്നു. പല സമയങ്ങളിലും ഇപ്പം ഹിന്ദുയിസത്തിനകത്ത് അല്ലെങ്കിൽ സനാതന ധർമ്മത്തിന്റെ പേര് പറഞ്ഞ അല്ലെങ്കിൽ നമ്മുടെ ഈ സംഘടനയ്ക്കകത്ത് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ഞാൻ എത്ര രൂക്ഷമായിട്ട് ഇടപെടുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, വിമർശിക്കുന്നുണ്ട്. സമൂഹത്തിലെ പല പ്രശ്നങ്ങളും നിങ്ങൾ കണ്ടിട്ടുണ്ട്, എന്റെ ഒരു റിയാക്ഷൻ എന്താണ്. പക്ഷെ അതുപോലെ തന്നെ ഇവർ ഇതിനകത്ത് തന്നെ ഇവർ തിരുത്തിയിരുന്നെങ്കിൽ ഇവർക്കറിയാത്ത കാര്യമില്ലല്ലോ. മമ്മൂട്ടി മോഹൻലാലിനും ഇന്ന് അവരിരുന്ന് മോങ്ങുന്നുണ്ട്, അവർ വളരെ എനിക്ക് ഉത്തരം മുട്ടിയെന്ന് പറയുന്നുണ്ട്, ഒന്നും പറയാനാവുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഇവർക്കൊക്കെ പറയാൻ പറ്റുന്ന ഇവരുടെ വേദിക്കകത്ത് തന്നെ ഇവർ പറഞ്ഞിരുന്നെങ്കിൽ ഇന്നിങ്ങനെ നാട്ടുകാർക്ക് ഇത് ചർച്ചയാവേണ്ട അവസ്ഥയുണ്ടോ? അതിൽ ഏറ്റവും വലിയൊരു പ്രയാസം എന്ന് പറഞ്ഞാൽ ഇവർ എന്ത് കാണിച്ചോ അത് ഒരു സിനിമാക്കാർ ചെയ്യുന്ന കാര്യം ഭയങ്കരമായിട്ട് സൊസൈറ്റിയെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഇവർ സിനിമയിൽ ലഹരി ഉപയോഗിക്കുമ്പോൾ, ഇവര് സിനിമയില് ഫൈറ്റ് ചെയ്യുമ്പോൾ അത് ഒരു ഇൻസ്പിറേഷൻ ആയിട്ട് വന്നിട്ട് നാട്ടുകാരുടെ ഇടയിൽ അടികൂടുന്ന ഒരു സീൻ നമുക്ക് കാണാം. മദ്യപിക്കുന്നവർ, ഇപ്പം ഓരോ സ്ത്രീകളെ ഭോഗിച്ച് കളിക്കുന്ന പണ്ടത്തെ ബോയിങ് മൂവിയൊക്കെ ഉണ്ട്. ആ മൂവിയിലൂടെ എത്ര പയ്യന്മാരാണ് വിമണൈസറായി മാറുന്നത്, എത്ര വിമണൈസർ ആവാൻ ഒരു ഇൻസ്പിറേഷൻ അല്ലെങ്കിൽ ഒരു പ്രചോദനം കൊടുക്കുന്ന എത്ര മൂവീസ് ഉണ്ട് സ്ത്രീകൾക്ക് ബഹുമാനം കൽപ്പിക്കാത്ത വിധത്തിൽ. അതുപോലെ തന്നെ സിനിമ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന സാധനമാണ്. ഈ ലോകം നിലനിൽക്കുന്നത് കലയിലൂടെയാണ്, ഈ മതഗ്രന്ഥങ്ങൾ കലയിലൂടെയാണ്, ഈ പുരാണങ്ങൾ കലയിലൂടെയാണ്, നാടകങ്ങൾ. ഇന്ന് കേരളത്തിൽ പോലും ഇത്രയും വലിയ രീതിയിൽ നമ്മുടെ CPM നിലനിൽക്കുന്ന എന്തുകൊണ്ടാണ്? നാടകത്തിലൂടെയും കലകളിലൂടെയും അതുപോലെ തന്നെ ഈ പാട്ടിലൂടെയും അവര് ജനങ്ങളുടെ ഉപബോധ മനസ്സിനെ വരെ സ്വാധീനിച്ചത് കൊണ്ടാണ്. അപ്പം നമ്മൾ കുറച്ചുകൂടെ ശ്രദ്ധിക്കണം. ഒരു ആത്മീയ നേതാവിനെക്കാളും വളരെയധികം സ്വാധീനം ചെലുത്താൻ പറ്റുന്ന അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാവിനെക്കാളും സ്വാധീനം ചെലുത്താൻ പറ്റുന്ന ഒരു മേഖലയാണ് സിനിമ ഇൻഡസ്ട്രി. ഈ സിനിമയിൽ ഇതൊരു കല ഒരു തപസ്സായിട്ട് കൊണ്ടുപോകണം. കലയോട് നമ്മൾ അത്രയും ഇഷ്ടപ്പെടുന്നതാണ്. മലയാളികൾക്ക് കലയോട് അത്രയും, ലോകമെമ്പാടും, മലയാളി എന്ന് മാത്രമല്ല ലോകമെമ്പാടും കലയോട് അത്രയും വലിയ ഒരു ഇത് കൊടുക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ തെറ്റ് തിരുത്തണം. ആരാണ് ഇവിടെ നല്ലതെന്നും ചീത്തയെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ ആരെയും ഇകഴ്ത്താനോ പുകഴ്ത്താനോ വന്നിട്ടില്ല. ചില സ്ത്രീകൾ ഇതുപോലെ തന്നെ ഇതിനെ മുതലാക്കിയെടുത്ത് ജീവിക്കുന്നവരുണ്ട്. ചില അമ്മമാർ മക്കളെ കൊണ്ട് കൊടുക്കുന്നവരുണ്ട്. അതിനകത്ത് എനിക്കറിയുന്ന ആൾക്കാരുണ്ട്. ഞാൻ അറിഞ്ഞ് അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. വളരെയധികം ഞാൻ ഷോക്കായ ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പൊ പിന്നെ അതുപോലെ തന്നെ ഒരു പുരുഷനെ അപമാനിക്കാൻ വേണ്ടി പൈസയ്ക്ക് വേണ്ടിയിട്ടും ട്രാപ്പ് ചെയ്ത് ഹണി ട്രാപ്പ് പോലെ ഇങ്ങനെ ഒരാളുടെ വീക്ക്നെസ് മനസ്സിലാക്കി ഇങ്ങനെ പ്രവർത്തിക്കുന്ന സ്ത്രീകളുമുണ്ട്. സ്ത്രീകൾ എല്ലാവരെയും ഒരുപോലെ ഇന്ന് വെള്ളപൂശാൻ പറ്റാത്ത അല്ലെങ്കിൽ ന്യായീകരിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനും ഉണ്ട്. അപ്പോൾ പുരുഷന്മാരെപ്പോഴും ചെയ്യേണ്ടത് ഒരു കാര്യം മനസ്സിലാക്കുക, ഇങ്ങനെ ഇതൊക്കെ ചെയ്യാനൊക്കെ ഒരുപാട് സ്ത്രീകളെ നമുക്ക് കിട്ടും. മൃഗങ്ങൾക്ക് ഇഷ്ടംപോലെ ഇങ്ങനെ കിട്ടും. പക്ഷെ ഇങ്ങനെ സ്ത്രീകളെ കിട്ടിയിട്ട് നമ്മൾ അവരെ അത്തരം രീതിയിൽ ഉപയോഗിക്കാതിരിക്കുന്നതാണ് തപസ് എന്ന് പറയുന്നത്. കാരണം മൈഥുനത്തിലൂടെ ആണിന് ആയുസ്സും ആരോഗ്യവും കുറയും ആത്മീയപരമായി പറയുകയാണെങ്കിൽ. ഇതൊക്കെ ആവശ്യമാണ്, സെക്സും ആവശ്യമാണ്. പക്ഷെ ആരോട്, എപ്പോ, എങ്ങനെ, ഇതൊക്കെ നമ്മളുടെ അഭയം തേടി വരുന്ന ഒരു സ്ത്രീയെ ഭോഗിക്കാൻ പാടില്ല. നമ്മുടെ മകളെ, നമ്മുടെ സഹോദരിയെ, നമ്മുടെ അമ്മയെ, നമ്മുടെ ഗുരുപത്നിയെ. അപ്പൊ ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോ രീതികളുണ്ട്. ഇതൊന്നും മനസ്സിലാക്കാതെ നമ്മൾ ഈ മൃഗങ്ങളെക്കാളും തോൽപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ ഇത് നമ്മളെ തന്നെ, നമ്മുടെ ഊർജ്ജങ്ങൾ, നമ്മുടെ ഓറേനെ അത്രയും നശിപ്പിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇനിയെങ്കിലും ഒരു മാറ്റം ആവശ്യമാണ്. പിന്നെ അമ്മ എന്ന് പറയുന്ന സംഘടന, അതിനെ തകർക്കാൻ നമ്മൾ അനുവദിക്കരുത്. അത് ഒരുപാട് പേരുടെ ഉപജീവനവും കൂടിയാണ്. അത് നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ ഇതിനകത്ത് ജിഹാദികൾ, ഈ ജിഹാദി മാഫിയ, അതായത് നമുക്കറിയാം ഈ ടെററിസ്റ്റ് ഗ്രൂപ്പ് എല്ലായിടവും ഓക്യുപ്പൈ ചെയ്തിരിക്കണം, എല്ലാം ക്യാപ്ചർ ചെയ്യുക. അവരുടെ ഒരു വിങ് കൂടെ ഇതിനകത്ത് നല്ലപോലെ ഈ സമയത്ത് കുളം കലക്കി മീൻ പിടിക്കുന്ന പരിപാടി നടത്തുന്നുണ്ട്. അപ്പൊ ഇതിനകത്ത് കലയ്ക്ക് ജാതി മതമൊന്നുമില്ല. ഇത് നമ്മളുടെ പ്യൂർലി അതൊരു കലയായി തന്നെ കാണണം. അതൊരു ക്ഷേത്രമായിട്ട് കണ്ട് ആ ഒരു പ്രസ്ഥാനത്തെ, ആ കലയെ ബഹുമാനിച്ച്, ആണും പെണ്ണും പരസ്പരം ബഹുമാനിച്ച് സമൂഹത്തിൽ ഒരു നല്ലൊരു മാറ്റം വരുത്താൻ വേണ്ടി നിങ്ങളെല്ലാവരും ഒരുമിച്ച് പോകണം. പിന്നെ പൊറുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ പൊറുക്കുക. പിന്നെ അത്രയും പീഡനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ളവരുണ്ടെങ്കിൽ, അവരുടെ ഒരു പെണ്ണിന്റെ സമ്മതമില്ലാതെ അവളെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അവൻ ആര് തന്നെയാണെങ്കിലും അവനെ വിടരുത്. അത് സമൂഹത്തിന് തുറന്നു കാണിക്കണം. ഞാൻ കൂടുതൽ ഇതിനെപ്പറ്റി ദീർഘിപ്പിക്കുന്നില്ല. നന്ദി, നമസ്കാരം.